പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇന്ത്യൻ ഫാസിസത്തെ നേരിടാൻ കേരളീയരായ നമുക്ക് ഒന്നിച്ചു നിൽക്കേണ്ട മെസ്സേജ് നൽകിക്കൊണ്ടുള്ള പ്രസംഗമാണ് നടത്തിയത്. ഇന്നലെയും നമ്മുടെ സംസ്ഥാനത്ത് ഒരു വിധിയുണ്ടായി. ആലപ്പുഴയിലെ മാവേലിക്കര കോടതിയിൽ നിന്ന് ഒരു വർഷം മുമ്പ് രണ്ട് അഭിഭാഷകർ, ആലപ്പുഴ കോടതിയിലെ രണ്ട് അഭിഭാഷകർ, അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസ് എന്ന് പറയുന്ന ഒരു വക്കീലും അഡ്വക്കേറ്റ് KS Shan എന്ന് പറയുന്ന ഒരു വക്കീലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് കൊല്ലപ്പെട്ടത്. അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസന്റെ വിധി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്ന ഒരു വിധി വരികയുണ്ടായി. ആ വിധിയുടെ കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
Shri Ashraf, please, please, please conclude.
ഒരാൾ പോലും കേരളത്തിൽ കൊല്ലപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന ഒരു മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു MLA ആണ് ഞാൻ. പക്ഷെ അതേ അവസരത്തിൽ KS Shan എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആദ്യമായി കൊല്ലപ്പെടുന്നത്.
Please, please, please.
അക്കാര്യത്തിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ സർക്കാർ സംവിധാനം ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടുവോ എന്നുള്ള കാര്യം ഈ സഭയിൽ ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്.
Please, please, please. Conclude.
ഇന്നലെ ആ വാർത്ത വന്നപ്പോൾ തന്നെ ഇരട്ട നീതി എന്നുള്ള രീതിയിലാണ് ചർച്ച വന്നത്.
Yes, please.
സ്വാഭാവികമായും രഞ്ജിത് ശ്രീനിവാസന്റെ കുടുംബത്തിന് കിട്ടിയ അതേ നീതി Advocate KS ഷാനിന്റെ കുടുംബത്തിനും നൽകുന്ന കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടാകണം.
Please, please, please. Yes.
Public പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ചയും വരാത്ത രീതിയിൽ കേരളത്തിൽ ആരും കൊല്ലപ്പെടാൻ പാടില്ല.
Shri A.K. Ashraf, please, please conclude.
ആര് കൊല്ലപ്പെട്ടാലും അവർക്ക് തക്കതായ ശിക്ഷ നൽകുന്ന കാര്യത്തിൽ ഒരു ഇരട്ട നീതി ഉണ്ടാകരുത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.